Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞാനിപ്പോൾ ഇന്ന് ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിലേക്ക് പോണ ദിവസത്തെ ഒരു morningroutine കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞു, കുറേ മുറ്റടിക്കലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. മൂത്ത കുട്ടികളൊക്കെ മദ്രസയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവർക്ക് രാവിലെ 6 മണിക്കാണ് മദ്രസ. ഇപ്പോൾ തനുവിന് അവൻ്റെ വിട്ട് കഴിഞ്ഞിട്ടായിരിക്കും തനുവിന് മദ്രസ കേട്ടോ. അവൾക്ക് അപ്പോൾ അവൾ ഉറങ്ങി എണിച്ചിട്ടില്ല. അപ്പോഴേക്കും അവൾ എണിക്കുന്ന സമയമാകുമ്പോഴേക്കും അവൾക്ക് മദ്രസയ്ക്ക് പോകാനുള്ള സമയമാകുമ്പോഴേക്കും രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് തേങ്ങാപ്പമാണ് കേട്ടോ. ഇത് നമ്മൾ തലേ ദിവസം പച്ചരി കുതിർത്തിയിട്ട് രാവിലെ മിക്സിയിൽ അരച്ചിട്ട് തേങ്ങയൊക്കെ ചെറിയ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഇതിപ്പോൾ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെ നൈസ് പൊടിയും അതിൽ കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല ലൂസായിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ദോശക്കല്ലിട്ടിട്ട് ഇങ്ങനെ ചുട്ടെടുക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കണുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ കുറച്ച് പണികൾക്കൊക്കെ ഞാൻ ഉണ്ടാവില്ലുള്ളൂ കേട്ടോ. മുഴുവൻ പണിയൊന്നും കഴിച്ചിട്ടൊന്നുമല്ല ഞാൻ പോവുക. ബാക്കിയുള്ള പണികളൊക്കെ മൂത്തശ്ശി അമ്മയും കൂടിയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഏകദേശം പുറത്ത് ഉള്ള മുറ്റത്തൊക്കെ അടിക്കലും അതുപോലെ ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ രാവിലെ ഇറങ്ങുള്ളൂ കേട്ടോ. തനുവിന് പിന്നെ രാവിലെ എണീക്കാന്ന് പറഞ്ഞാൽ നല്ല മടിയാണ്. അവളെ എണിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കുമാണ് എനിക്ക്. ഞാൻ കുറേ നേരം വിളിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ പണിയൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ എണിക്കുകയെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും വിളിച്ചാൽ അവൾ എണിക്കില്ല. പിന്നെ അവളെ വിളിപ്പിക്കാനായിട്ട് ഇക്കാനെ ഏൽപ്പിക്കും. അപ്പോൾ പിന്നെ ഇക്ക എണിപ്പിച്ച് പിന്നെ പല്ലൊക്കെ തേപ്പിച്ച് കൊടുക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഇക്കാനെ മാക്സിമം ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണിച്ചിട്ട് പിന്നെ കുട്ടീൻ്റെ കൂടെ ഒന്നും കൂടിയും കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ എണിച്ചിട്ട് പിന്നെ കറക്റ്റായിട്ട് എല്ലാം വേഗം സ്പീഡായി ചെയ്യൊന്നുമില്ല. കുറച്ചൊക്കെ മടിച്ച് അങ്ങനെ ഇരിക്കും. എന്നിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ എണിക്കുകയുള്ളൂ. കുട്ടീനെ മദ്രസയ്ക്കൊക്കെ കൊണ്ടാക്കാൻ പോണ സമയത്തൊക്കെയാണ് പിന്നെ എണിക്കുകയുള്ളൂ. ഇന്ന് ഉടുക്കാനുള്ള സാരി ഞാൻ ഇസ്തിരിയിട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ യൂണിഫോം അല്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ നമുക്ക് കളർ ഡ്രസ്സാണ് ഇടേണ്ടത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ യൂണിഫോമൊക്കെ ഇസ്തിരി ഇടുന്നതിൻ്റെ കൂടെ എൻ്റെയും സാരി ഇസ്തിരിയിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ആ ഒരു പണി ഇന്നലെ ചെയ്യാൻ മടിച്ചു. അതുകൊണ്ട് രാവിലേക്ക് അതൊരു എക്സ്ട്രാ പണിയായിട്ട് വന്നു. തലേ ദിവസം തന്നെ പ്ലീറ്റൊക്കെ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത് രാവിലെ നേരം ഇസ്തിരിയിട്ട് വെക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇക്കപ്പം തനുവിനൊക്കെ എണിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് ഭക്ഷണം വാരി കൊടുക്കണം, രാവിലേക്ക് വാരി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവൾ കഴിക്കില്ല. പിന്നെ മടിച്ചിട്ട് അത് അവിടെ വെച്ചിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ അവൾക്ക് വാരി കൊടുക്കുകയും ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കഴിക്കും. എന്നിട്ട് പിന്നെ ഞാൻ കുട്ടീനെ മദ്രസയ്ക്ക് കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇക്ക മദ്രസയ്ക്ക് തനുവിനെ കൊണ്ടുവിടും. കൊണ്ടുവിടാൻ പോണ ഗ്യാപ്പിൽ ഞാൻ കുളിച്ചിട്ടൊക്കെ അങ്ങനെ വന്നിട്ട് റെഡിയാവുകയാണ് ചെയ്യുക കേട്ടോ. ടാറ്റാ. ആ പോക്കറ്റ് ഉള്ളിക്കാക്ക് തനു, പോക്കറ്റ് ഉള്ളിക്ക്.
റെഡിയാവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ദിൽന വന്നു, മദ്രസ വിട്ട് വന്നു, അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. അവളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 9 മണിയായി, 9:10 കേട്ടോ. എനിക്കിന്ന് 9:45-നാണ് അവിടെ എത്തേണ്ടുള്ളൂ. സാരിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി മത്തയൊക്കെ കുത്തി കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഇക്കാൻ്റെ കഴിക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ഇറങ്ങും. തനുവിനെ മദ്രസയ്ക്ക് കൊണ്ടുവിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടികളെ വലിയവരെ വിളിച്ചിട്ട് വരും കേട്ടോ. പിന്നെ അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 9:45-നാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നമുക്ക് 9:45-നാണ് ഷോപ്പിൽ എത്തേണ്ടതുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ 9:15-ന് അവിടെ എത്തണം. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് 9:45-ന് എത്തിയാൽ മതി. അതുകൊണ്ട് കുറച്ച് സാവകാശം ഉണ്ടാവും കേട്ടോ ഞായറാഴ്ച ദിവസങ്ങളിൽ റെഡിയാവാൻ. അതുപോലെ കുട്ടികൾക്ക് സ്കൂളും ഇല്ലല്ലോ. രാവിലെയുള്ള എല്ലാ പണികളും കാര്യങ്ങളൊന്നും വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടുള്ള പണിയാണ്. അപ്പോൾ പിന്നെ ക്യാമറ അതിൻ്റെ ഒപ്പം കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടില്ല. എന്നാലും കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളില്ലാത്ത ദിവസം ആയതുകൊണ്ട് കുറച്ചെങ്കിലും ഒരു സാവകാശമുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളെ റെഡിയാക്കലും അവൻ്റെ പോക്കും അതിൻ്റെ കൂടെ എൻ്റെ റെഡിയാവലും എല്ലാം കൂടിയിട്ട് ആകെ രാവിലെ നല്ലൊരു ബഹളമാണ് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഇക്ക എന്നെ കൊണ്ടാക്കി കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക കേട്ടോ. എന്നെ കൊണ്ടുവിടും, പിന്നെ വന്നിട്ട് കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ ആളുടെ വർക്കിന് പോവുകയാണ് ചെയ്യുക. ഇന്നിപ്പോൾ എന്തായാലും രാവിലെ തന്നെ ആൾക്ക് എന്തോ വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങനെ റെഡിയായിട്ട് എന്നെ കൊണ്ടാക്കിയിട്ട് അങ്ങനെ വർക്കിന് പോകാമെന്ന് പറഞ്ഞിട്ട് റെഡിയാവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ രണ്ടാളും ഒപ്പമാണ് ഇറങ്ങണത്. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നും അല്ല. ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇപ്പോൾ മൂത്താൾ വന്ന് അവൾക്ക് കഴിക്കാൻ കൊടുത്തു, ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തു. അവളാണിപ്പോൾ ഞാൻ റെഡിയാവണതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഇപ്പോൾ അവളാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഇക്കാൻ്റെ ചെറിയ പെങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ലീവ് കിട്ടിയതുമില്ല. എന്താ വെച്ചാൽ 2 ദിവസം മുന്നേ തേരൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂൾ അവധിയായിരുന്നു. അന്ന് ഞാൻ ലീവ് എടുത്തു. അപ്പോൾ സമയമായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇറങ്ങുകയാണ്. 9:45 എത്തണമെന്ന് പറഞ്ഞില്ല, 9:40 ആയിട്ടുണ്ട്. വീഡിയോയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. പോട്ടെ,
ഉം.
Gdzie wpadłem na
സമയം എത്രയായി?
ലേറ്റായി.
ഉം.
വീഡിയോ എടുക്കുക കാരണം 9:45 എത്തേണ്ടതാണ്.
9:45.
വെറുതെ വെയിലത്ത് അവിടെ പോയി കളിക്കണ്ട കേട്ടോ.
ഉം.
പറമ്പില് വെള്ളം കുറുക്കി നിറയെ.
ഉം. ഇപ്പ എവിടെ? പാ ഇപ്പ വന്നു.
നിക്കട്ടാ, ഒരു മിനിറ്റ്. ബൈ.
ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് റോട്ടിലൊന്നും അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്താണ് KPRP സ്കൂളുള്ളത്. ഞാൻ എല്ലാ ദിവസവും പോണ സമയത്ത് സ്കൂൾ കുട്ടികളുടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ കോങ്ങാടൊന്നും അധികം കടകളൊന്നും ഉണ്ടാവലില്ല. കൂടുതലും ഒരു ഉച്ച സമയം വരെ 2 മണി വരെയൊക്കെയാണ് ഉണ്ടാവലുള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റെ കുറച്ച് തിരക്ക് കമ്മിയുണ്ട് കേട്ടോ ഇന്നിപ്പോൾ. അപ്പോൾ ഞാനിതാ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. Okay, bye.